വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ഷഷ്ടമഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളിലും മത്സര മനോഭാവത്തോടുകൂടി നേടിയെടുക്കും. ധനപരമായ എല്ലാവിധ നേട്ടങ്ങളും കാണുന്നുണ്ട്. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. ശത്രുക്കളെ മിത്രങ്ങളായി കാണാനുള്ള മനസ്സൊക്കെ കാണിക്കും. മറ്റുള്ളവരെ തൻ്റെ പരിധിക്കുൾ നിർത്തുവാനുള്ള കഴിവ് വർദ്ധിക്കും. തൻ്റെ അധികാരം എവിടെയാണോ ഉപയോഗിക്കേണ്ടത് അവിടെ മാത്രമേ അത് പ്രയോജനപ്പെടുത്തുകയുള്ളൂ. ജോലിക്ക് വേണ്ടിയുള്ള മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയും അവയിലൊക്കെ വിജയിക്കുകയും ചെയ്യും. ബാങ്ക് ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. കർമ്മപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും ശമ്പള വർധനവും അംഗീകാരവുമൊക്കെ ലഭിക്കും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ച കാണുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ എല്ലാം നല്ല നിലയിൽ തന്നെ ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയുണ്ട്. വാഹന സംബന്ധമായ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ളവ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയൊക്കെ ആരംഭിക്കാൻ വളരെ അനുകൂലമായൊരു സമയം തന്നെയാണ്. വാടക വരുമാനമൊക്കെ വർദ്ധിക്കും. പുതിയ വാഹനമൊക്കെ വാങ്ങിക്കും. അതേപോലെ പഴയ വാഹനങ്ങൾ മാറ്റി വാങ്ങിക്കുവാനും സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ അഭിവൃദ്ധി കാണുന്നു. ഒന്നിൽ കൂടുതൽ ബിസിനസ്സൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഒത്തുവരും. ധനപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളുമുള്ളൊരു മാസം തന്നെയാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കും. രാഷ്ട്രീയപരമായിട്ടുള്ള പല നേട്ടങ്ങളും അനുഭവിക്കാൻ കഴിയും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഏത് പ്രവൃത്തിയായാലും സംയോജിതമായി ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനിലയൊക്കെ വർദ്ധിക്കും. മനസ്സിന് ഉന്മേഷമൊക്കെ അനുഭവപ്പെടും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വിധത്തിൽ എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടാകും. എടുക്കുന്ന പരിശ്രമങ്ങളിൽ വിജയമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ട് നല്ല ബന്ധമൊക്കെ നിലനിർത്തും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കേസ്, കോടതി, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. കൊടുത്ത കടമൊക്കെ തിരിച്ചു കിട്ടും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളുണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. ചിലർക്കൊക്കെ ജോലി സംബന്ധമായി പിരിഞ്ഞു താമസിക്കേണ്ടതായ യോഗം കൂടി കാണുന്നു. അപ്രതീക്ഷിതമായി തൊഴിൽ ലഭിക്കുവാനുള്ള യോഗവുമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നു. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. ദൈവവിശ്വാസം തീരെ കുറയും. ദാനധർമ്മ ചിന്തകൾ കുറയും. ഏത് കാര്യവും ലോജിക്കായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും എല്ലാം ഉണ്ടെങ്കിലും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നൊരു മാസം തന്നെയാണ്. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. നീർക്കെട്ട്, ജലദോഷം, കഫസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ആരോഗ്യനില മധ്യമമായിട്ടും ധനനില ഉയർന്നുമാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.